നോക്കിയ കണ്ട കണ്ട ഇവനെ പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച ചൂരല. അത് നോക്കിയ രണ്ടായിട്ട് കടിച്ച് മുറിച്ച്.
പൊളിച്ച
ചീത്ത ഉറപ്പത് സോപ്പിടാൻ വേണ്ടി വന്ന് കിടക്കണണ്ട. നോട്ടാ മുഖം ഒന്ന് കാണിച്ചേ, മുഖം കാണിച്ചേ. ഡാ എവിടെ എൻ്റെ എൻ്റെ കസേരയുടെ അടുത്ത് വന്ന് കിടക്കാ. ഡാ ആരടാ ചൂരലൊടിച്ചേ? ഡാ ചൂരൽ ആരടാ ഒടിച്ച് കളഞ്ഞത്?
അച്ഛനാന്ന് പറയുമ്പോ
കണ്ടാ ചൂരലിന്റെ പോലെ നോക്കി രണ്ടാക്കി പിളർത്തി കളഞ്ഞവൻ. കസേരയുടെ അടുത്ത് നീ കിടക്കണേ, ഇങ്ങട് നീ കിടക്കണം, നിന്നെ കാണട്ടടാ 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 മുഖം കാണട്ടടാ.
കുഞ്ഞാ കുഞ്ഞവിടെ നടന്നോ? വാ ചാച്ച, ചാച്ച വാ, അച്ഛൻ മതി.
കൊടകി കൊടകി
ചാച്ച വാ, ചാച്ച ചാച്ച.
സോപ്പിടാൻ വന്നേക്കാ ചൂരലൊടിച്ച് കളഞ്ഞിട്ട്.
പിന്നെ അച്ഛൻ
ആരാണ് ചൂരലൊടിച്ച് കളഞ്ഞേ? ഏ ആ അതേ പറഞ്ഞപ്പോ ഒന്നും കൂടി എടുത്തു.
ഞാനല്ല,
ആരുടെ ചൂരലൊടിച്ച് കളഞ്ഞേ? ഏ ആരുടെ ചൂരലൊടിച്ച് കളഞ്ഞേ? ഏ
ദേ ആരോടിച്ചോന്ന് ആരോടിച്ചോന്ന് ചാച്ച ചാച്ചോ ചാച്ച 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 അവനെ കിട്ടും. ചാച്ചോ
കള്ളദൃശ്യം വെച്ച് നോക്കണം. എന്നിട്ട് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലെന്താ?
ചാച്ച ചാ ചാക്കി ആ കിടന്നോ.
ആ ആ അയ്യോ എൻ്റെ അമ്മ, എന്താ എൻ്റെ അടുത്ത് സോപ്പിങ്ങിന്? ഏ ഞാൻ ചീത്ത പറഞ്ഞ പറഞ്ഞാ എൻ്റെ അടുത്ത് വന്നിരിക്കണേ. ആ ടി വിയുടെ സൗണ്ട് കേട്ടിട്ടാ
ആ അവള് ചേട്ടാ
ഇടയ്ക്കിടയ്ക്ക് എന്നെ ചെവി ഇങ്ങനെ പൊക്കി പിടിക്കണേ. ഏ എന്താണ്? അയ്യോ എൻ്റെ അമ്മ എൻ്റെ അമ്മ അയ്യോ ആ ചേരെടുത്ത് പോയി കിടന്നു ചെല്ലി.
ചാച്ച
അയ്യോ എന്തെങ്ങനെ കിടന്നേ?
അച്ഛനും മോനും അച്ഛനും
കിടന്നു. അയ്യോ പാവം, അമ്മ ചീത്ത പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്ക് ഇത്ര പാവം കാണിച്ച് കിടക്കണെന്തിനാ? ഉം ആരടാന്നല്ലേ ചോദിച്ചോളൂ. ഏ ആരടാ വടി ഒടിച്ച് കളഞ്ഞേന്ന് ചോദിച്ചോളൂ. ദേ എൻ്റെ അടുത്ത് വന്ന് കിടക്കുക. അമ്മേനൊന്ന് ഓയ്യോ എൻ്റെ അമ്മ എണീറ്റ.
അമ്മ എന്തിനാ എനിക്കൊന്ന് നോക്കണത്? വാ ചാച്ച ചാച്ചോ സിറ്റ്.
ആ ചേരെടുത്ത് പോയി കിടന്നോ, ചെല്ല് ചെല്ല് പോയി കിടന്നോ. ആ വീണ്ടും വണ്ടി എടുത്തു. ഇനിയിപ്പോൾ എന്തിനാ ഇനി ബാക്കിയും കൂടി ഒടിച്ച് തരാന്നത്? നീ കുരുത്തം കേട്ടാന്ന് എല്ലാവരും അറിയട്ടെ.
അവിടെ
കണ്ടോ പിളർത്തി കളഞ്ഞു, രണ്ടാക്കി. കണ്ടോ രണ്ടാക്കി പിളർത്തി.
അവനല്ലാതെ പറയാ മനുഷ്യണ്ട.
ദേ
താ അച്ഛനതാ താ കുഞ്ഞാ.
മണ്ണുണ്ടോ? മണ്ണ് ചവിട്ടി കയറ്റിക്കണ്.
താ.
ഇനി അതും കൂടി ബാക്കിയും കൂടി എൻ്റെ പരിപ്പെടുക്കാൻ വേണ്ടിയിട്ടാ. ഇലക്കിക്ക് ഒരു വടി വേണം. അയ്യോ, ഞാൻ അതിൻ്റെ ഉള്ളിൽ കളഞ്ഞ് ഞാൻ എടുത്തു തരില്ല കേട്ടാ. എടുത്തുണ്ടോ?
ചാച്ച് ഉറങ്ങിക്കോ.
പണിയെടുക്കാൻ മടിയാവൻ. എന്താ കളഞ്ഞു വെക്കോ എന്നിട്ട്.
സ്ലീപ്പ്. ഉറങ്ങിക്കോ.